Welcome to Rupas Kitchen. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ മില്ലറ്റ് കൊണ്ട് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. തിന എന്ന് പറയുമല്ലോ നമ്മൾ, തിന, ചാമ, പിന്നെ റാഗി, ഇതൊക്കെ മില്ലറ്റിന് എത്തിപ്പെട്ടതല്ലേ. അപ്പം നമ്മൾ റാഗി കൊണ്ട് ചാമേരി കൊണ്ടൊക്കെ ഇഷ്ടം പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ തിന കൊണ്ടിട്ട് നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ കളർ കുറച്ച് മങ്ങലായിരിക്കുന്നത് തിന ആയതുകൊണ്ടാണ്. നല്ല പ്യുവർ വൈറ്റായിട്ട് ഇല്ല, അത്രയേ ഉള്ളൂ. ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അര കപ്പാണ് എടുത്തത്. മെഷർമെൻറ്റ് കപ്പിന് അര കപ്പാണ് കേട്ടോ. എത്ര ആവും എനിക്കിപ്പോൾ അത്രയേ ആവശ്യമുള്ളൂ. ഒരു നേരം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് എടുത്തത്. നിങ്ങൾ എത്രയാണോ തിന എടുക്കുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗം ഉഴുന്ന് ചേർക്കണം. ഇപ്പോൾ ഒരു കപ്പ് തിന എടുക്കുകയാണെങ്കിൽ കാൽ കപ്പ് ഉഴുന്ന്. ഞാനിപ്പോൾ അരക്കപ്പ് എടുത്തോണ്ട് കാൽ കപ്പിൻ്റെയും പകുതി ഉഴുന്ന് എനിക്ക് ചേർത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ചാമരി കൊണ്ട് നമ്മൾ ഇഡ്ഡലി, ദോശ എല്ലാം, ഉപ്പുമാവ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വാഷ് ചെയ്യണം, നാലഞ്ച് പ്രാവശ്യം വാഷ് ചെയ്യണം. എന്നുവെച്ചാൽ ചിലപ്പോൾ ഈ തിന വാങ്ങിക്കുമ്പോഴേ ചില സ്ഥലത്തു നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് പൊടിയാണ്. ഇതിൽ വലിയ പൊടിയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉഴുന്ന് ചേർത്തിട്ട് ഒരുപാട് വാഷ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ചാ തിനയരി കഴുകിയത്. ഓക്കെ, അപ്പം ഞാൻ ഉഴുന്നും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉലുവ ഒരു അര ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ചേർത്തോ ചേർത്തോണം ഉലുവയൊക്കെ കേട്ടോ. അപ്പം നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് വെക്കണം. ഉഴുന്ന് ചേർത്തതിന് ശേഷം രണ്ട് പ്രാവശ്യം കഴുകിയാൽ മതി. ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കാം. മില്ലറ്റൊക്കെ കുറേ സമയം കുതിർക്കാനായിട്ട് വെച്ച് പുളിപ്പിച്ചൊക്കെ എടുക്കുമ്പോൾ അത് പ്രത്യേക ഒരു ഗുണമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വച്ചിരിക്കാം, ഒരു കുതിർന്ന് കിട്ടട്ടെ. മൂടി വയ്ക്കാം. മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഞാൻ നേരത്തെ ഇപ്പോൾ ഉച്ചയ്ക്ക് തന്നെ നമുക്ക് കുതിർക്കാനായിട്ടിട്ട് രാത്രി അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ കറക്റ്റായിരിക്കും. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇരിക്കട്ടെ. അതിനായിട്ട് ഞാൻ കുറച്ച് അവലും കൂടെ നമുക്ക് കുതിർക്കാനായിട്ടിടണം. ഒരു കാൽ കപ്പ് കാൽ കപ്പ് കാൽ കപ്പിൻ്റെയും പകുതി മതി. എന്നുവെച്ചാൽ ഞാൻ ഉഴുന്നെടുത്തില്ലേ അതേ അളവിനാണ് അവലും എടുക്കേണ്ടത്. ഇത് വന്നിട്ട് നമ്മൾ അരയ്ക്കുന്നതിന് ഒരു അരമണിക്കൂറിന് മുന്നേ കുതിർക്കാനായിട്ട് വെച്ചാൽ മതി. ഇപ്പോഴേ അത് വെള്ളത്തിൽ ഇടണമെന്നില്ല. ഇപ്പോൾ കണ്ടോ, നമ്മുടെ അവൽ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഞാൻ അരമണിക്കൂറായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. നമ്മുടെ തിനയരിയും ഒക്കെ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. നിങ്ങൾ കൂടുതൽ ഇടുകയാണെങ്കിൽ ഗ്രൈൻഡറിൽ അരയ്ക്കാം. ഞാനിപ്പം മിക്സിയിൽ അരയ്ക്കാൻ പോവുകയാണേ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ് കേട്ടോ.
അവലും കൂടെ ചേർക്കുന്നു. ഇത് കുതിർത്ത വെള്ളത്തിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ആ വെള്ളം കളയണ്ട, ആവശ്യമുള്ള പോലെ എടുത്തിട്ട് ബാക്കി കളഞ്ഞാൽ മതി കേട്ടോ. ഞാൻ നല്ല രീതിയിൽ അരച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചേക്കാം. കണ്ടോ, തീരെ കട്ടിയായിട്ടും വേണ്ട, തീരെ വെള്ളമായിട്ടും വേണ്ട, ഇതുപോലെ. എന്നിട്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. ഓവർനൈറ്റ് നമുക്ക് പുളിക്കാനായിട്ട് വയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും പുളിക്കാൻ വെച്ചിട്ടെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇരുന്നോട്ടെ. ഞാനിപ്പോൾ രാവിലത്തേക്കാണ് എടുക്കുന്നത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. എടുക്കണ്ടോ, എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല രീതിയിൽ കലക്കണം. കലക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കേണ്ടത് തന്നെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഇഡ്ഡലി തട്ടിൽ ശകലം ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് വന്നിട്ട് ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. അങ്ങനെ ഫുള്ളായിട്ട് നിറച്ചൊഴിക്കണ്ട. എന്നുവെച്ചാൽ നമ്മൾ ഇഡ്ഡലി വേവും വേവുമ്പോഴേ പൊങ്ങി വരും. ഈ തിനയരിന്നൊന്നും പറയത്തേ ഇല്ല കേട്ടോ കഴിക്കുമ്പോൾ. വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം. ഞാൻ ആ മാവ് മുഴുവനും ഒഴിച്ചിട്ടുണ്ട്. വേകട്ടെ, ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. സാധാരണ ഇഡ്ഡലി വേവിക്കുന്ന പോലെ തന്നെ വെന്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് മാറ്റാം. കണ്ടോ, തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. തണുത്തിട്ടുണ്ട്. ഞാൻ മാറ്റുന്നേ. കണ്ടോ, ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നമ്മുടെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിലിപ്പോൾ ഇത്രയും അരക്കപ്പിട്ടപ്പോൾ എനിക്ക് എട്ട് ഇഡ്ഡലിയാണ് കിട്ടിയത് കേട്ടോ. അതനുസരിച്ച് നിങ്ങളുടെ ആവശ്യം പോലെ ചേർത്തോണം. കണ്ടോ, കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്രയ്ക്ക് പൂ പോലുണ്ട് നമ്മുടെ ഇഡ്ഡലി. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്നിയോ സാമ്പാറോ ഏത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഞാനിന്ന് ഒരു ചട്നിയാണ് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ചട്നി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വൺ മിനിറ്റ് ചട്നി എന്ന് പറഞ്ഞിട്ട് അതാണ് ഉണ്ടാക്കിയത്. അത് ഈ ഇതിന് നല്ല ടേസ്റ്റ്, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.